കുറച്ചു മാസങ്ങൾക്ക് മുൻപ് വലിയ ആഘോഷമായി നടത്തിയ ഒരു വിവാഹമായിരുന്നു കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ diya krishna. നീണ്ട പ്രണയത്തിനൊടുവിലാണ് ashwin ഗണേശുമായിട്ടുള്ള തന്റെ വിവാഹം നടത്താൻ ദിയ തന്നെ തീരുമാനിച്ചത്. വൈകാതെ തന്നെ ദിയ ഗർഭിണിയാണെന്നുള്ള സന്തോഷ വിവരവും ആരാധകരുമായി പങ്കുവച്ചു. ഗർഭകാലത്തെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയ വഴി diya krishna അറിയിക്കാറുണ്ട് ആരാധകരെ. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടുന്നത് ദിയ കൃഷ്ണയുടെ വളകാപ്പ് ചടങ്ങാണ്. പൊതുവെ ഏഴാം മാസത്തിൽ നടത്തുന്ന ചടങ്ങാണല്ലോ, ഇതെന്താ നേരത്തെ എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. ഇത് അഞ്ചാം മാസത്തിൽ നടക്കുന്ന വളകാപ്പ് ചടങ്ങിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ തന്നെ ട്രെൻഡിംഗ് ആയിരിക്കുന്നത്. അഞ്ചാം മാസ പൂജ എന്ന ക്യാപ്ഷൻ നൽകിയാണ് ദിയ ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുന്നത്. ashwin തികച്ചും ഒരു തമിഴ് ബ്രാഹ്മണ കുടുംബത്തിൽ നിന്നും ആയതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചടങ്ങുകളും വിശേഷങ്ങളും ഒക്കെയായി അതിഗംഭീരമായി ഗ്രാൻഡായിട്ട് തന്നെയാണ് ഈ ഒരു ചടങ്ങ് നടത്തുന്നത്. വിവാഹത്തോടെ തികച്ചും തമിഴ്നാട്ടിൽ തന്നെയാണ് ദിയ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു ചടങ്ങിൽ ദിയയുടെ വീട്ടുകാരെ ഒന്നും കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ശരിക്കും തമിഴ് ബ്രാഹ്മണ സ്റ്റൈലിൽ സാരിയുടുത്ത് ദിയയുടെ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ തികച്ചും ഒരു തമിഴ് പെൺകുട്ടിയെ പോലെ തന്നെ ദിയയെ കാണാനുണ്ട് എന്നുള്ള കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങൾ നിറയുന്നത്. വേഷ്ടിയും മുണ്ടും ധരിച്ചുള്ള ashwinന്റെ ലുക്കും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. രണ്ടുപേർക്കും നിറഞ്ഞ സ്നേഹത്തോടെ ആശംസകൾ അറിയിച്ചെത്തിയിരിക്കുകയാണ് ആരാധകരും.